നമസ്കാരം. bsnl ഉപഭോക്താക്കളെ കൂടുതൽ ആകർഷിക്കാനുള്ള ശ്രമത്തിലാണ് എന്നെല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഒരു നല്ല പേര് ചെറുതായി bsnl നേടിയെടുക്കുന്നുണ്ട്. BSNLലേക്ക് തിരികെ വരുന്ന ഒരുപാട് ഉപഭോക്താക്കളെ നമ്മളിപ്പോൾ കാണുന്നുമുണ്ട്. ജിയോ, എയർടെൽ എന്നിവയുടെ നിരക്ക് വർദ്ധിച്ചത് ഏറ്റവും കൂടുതൽ നേട്ടമായി മാറിയത് BSNLന് തന്നെയാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലാനുകൾക്ക് തുടർച്ചയായി bsnl നൽകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു ഉയർച്ചയുണ്ടായത്. ഇത് ജിയോയെ ഏറ്റവും കൂടുതൽ ബാധിച്ചു എന്ന് വേണം പറയാൻ. നിരവധി യൂസർമാരെയും ജിയോയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ടതിന് പിന്നാലെ എന്തായാലും ആ യൂസർമാരെ മുഴുവൻ ആകർഷിക്കാൻ കൂടിയാണ് bsnl നിരവധി പ്ലാനുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലൊരു പ്ലാൻ ഇപ്പോൾ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. BSNLന്റെ 3 മാസത്തോളം വരുന്ന പ്ലാനാണിത്. 80 ദിവസമാണ് ഈ പ്ലാനിന്റെ കാലാവധി. ഈ റീചാർജിനാണ് നിങ്ങൾ ചെലവിടേണ്ടത് വെറും 485 രൂപയാണ്. നിത്യേന നിങ്ങൾക്ക് 2 GB ഡേറ്റയാണ് ഈ പ്ലാനിൽ ലഭിക്കുക. ഇതിലൂടെ ഡേറ്റയുടെ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാനാകും. ആവശ്യത്തിന് ഡൗൺലോഡും ഇതിലൂടെ സാധ്യമാകും. അതേസമയം ഈ പ്ലാനിൽ കോളുകളും അൺലിമിറ്റഡ് ആണ്. അതായത് ടോക്ക് ടൈം തീരുമെന്ന് ഭയമില്ലാതെ എത്ര വേണമെങ്കിലും ഇതിൽ വിളിക്കാനാകും. ഏത് നെറ്റ്വർക്കിലേക്ക് വേണമെങ്കിലും വിളിക്കാനാകും. 100 SMS-കളും ഈ പ്ലാനിൽ ലഭിക്കും. നിത്യേനയാണ് SMS-കൾ ലഭിക്കുക. അതേസമയം തന്നെ ഈ പ്ലാനിൽ ആഡ് ഓൺ ആയി തന്നെ OTT ആപ്പുകളുടെ സബ്സ്ക്രിപ്ഷനും ഒന്നും തന്നെ bsnl നൽകുന്നില്ല എന്നതൊരു ചെറിയ തീരാപ്പോക്കാണ്. ലോക്കൽ STD കോളുകൾക്ക് തന്നെ ഇത് ലഭിക്കുന്നുണ്ട്. BSNLന് വേറെയും നിരവധി പ്ലാനുകളുണ്ട്. വളരെ ചുരുങ്ങിയ ചെലവാണ് ഈ റീചാർജുകൾക്കുള്ളത്. 180 ദിവസം വാലിഡിറ്റി ഉള്ളതായി തന്നെയാണ് ഈ പ്ലാൻ കാണിക്കുന്നത്. BSNLന്റെ ബമ്പർ ഫീച്ചറുകൾ ഈ പ്ലാനിലുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. റീചാർജിന് ഒരുപാട് ചെലവാക്കേണ്ടി വരുന്നവരാണെങ്കിൽ ഈ പ്ലാൻ തിരഞ്ഞെടുക്കാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഈ പ്ലാനിൽ ഇന്റർനെറ്റ് അൺലിമിറ്റഡ് ആയി ലഭിക്കും. എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ആകെ 90 GB ആണ് മൊത്തം ലഭിക്കുക. പക്ഷേ ഇത് നിയന്ത്രണങ്ങളില്ല. ഒരു ദിവസം എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അതേസമയം 90 GB തീർത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാം. സെക്കൻഡിൽ 40 KB ആയി തന്നെ ഇന്റർനെറ്റ് വേഗത കുറയും എന്ന് മാത്രമാണ് ഇതിലൊരു കാര്യം. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് കോളും bsnl നൽകുന്നുണ്ട്. എല്ലാ നെറ്റ്വർക്കിലേക്കും വിളിക്കാവുന്നതാണ്. 100 SMS-കളും ഈ പ്ലാനിൽ നിത്യേന ലഭിക്കും. നിങ്ങൾ ചെലവാക്കേണ്ടത് 897 രൂപ മാത്രമാണ്. കോളും ഇന്റർനെറ്റും വേണ്ടവർക്ക് ഈ പ്ലാൻ തിരഞ്ഞെടുക്കാം. ജിയോയുടെ ഇതേ പ്ലാനുമായി തന്നെ താരതമ്യം ചെയ്യുമ്പോൾ വൻ ലാഭം തന്നെയാണ് bsnl നൽകുന്ന സേവനങ്ങൾക്ക് പറയുന്നത്. BSNLന്റെ പൊങ്ങി വരവോടെ തന്നെ കഷ്ടതയിൽ പോയ ഒരാളാണ് ജിയോ എന്ന് പറയണം. എന്നാൽ ഇപ്പോൾ അതിനെ മറികടക്കാനുള്ള വരവിലാണ് ജിയോ എന്ന് കൂടി കൂട്ടിച്ചേർക്കാം. ജിയോ ജനപ്രിയ റീചാർജുകളുമായി ഇപ്പോൾ തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. BSNLന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകൾ ജിയോയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വരെ ഇന്റർനെറ്റ് എത്തിച്ചതിന്റെ ക്രെഡിറ്റ് ജിയോയ്ക്കും മുകേഷ് അംബാനിക്കും ഉള്ളതാണ്. എന്നാൽ റീചാർജ് നിരക്കുകൾ ഉയർത്തിയതോടെ തന്നെ ഇവരെ കാര്യമായി ബാധിച്ചിരിക്കുകയാണ് എല്ലാം. നിരവധി യൂസർമാരാണ് ജിയോയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഇപ്പോൾ നഷ്ടമായ യൂസർമാരെ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് റിലയൻസ് ജിയോ. ജിയോ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കാൻ പോകുന്നത് 895 രൂപയുടെ പ്ലാനിലൂടെ തന്നെയാണ്.